വിഴിഞ്ഞം തുറമുഖം വിശ്വഭാരതത്തിലേക്കുള്ള കവാടമാകുമെന്ന് പോർട്ട് എം ഡി ദിവ്യ എസ് അയ്യർ. തുറമുഖം തുറക്കുന്നത് പുതിയ പ്രതീക്ഷകളാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞത്ത് എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപങ്ങളെത്തി. ലോകോത്തര കപ്പൽ കമ്പനികൾ വിഴിഞ്ഞത്ത് ലക്ഷ്യമാക്കിയെത്തും. പ്രതീക്ഷിച്ച ടാർഗറ്റിന് മുകളിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനമെന്നും ദിവ്യ എസ് അയ്യർ ജനം ടിവിയോട് പ്രതികരിച്ചു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിങ്ങിനൊരുങ്ങിയാണ്. പല ഘട്ടങ്ങളായിട്ട് ഉദ്ഘാടനവും ട്രയൽ റണ്ണൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ആഘോഷിക്കപ്പെടേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ എന്തായാലും വലിയൊരു സന്തോഷത്തിന്റെ നിമിഷത്തിൽ നിൽക്കുമ്പോൾ വിഴിഞ്ഞം പോർട്ട് എം ഡി കൂടിയായ ശ്രീ ദിവ്യ എസ് അയ്യർ നമ്മളോടൊപ്പം ചേർന്നു. മാഡം, ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് പല കോണുകളിൽ നിന്ന് വരുന്നതാണ്, നമ്മളെല്ലാം ആഘോഷിക്കപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരുപക്ഷേ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആഴം, ആഴമെന്ന് തന്നെ പറയാം, ആ ഒരു ആഴം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് നമ്മുടെ വിഴിഞ്ഞം എന്നുള്ള ഒരു പ്രദേശത്തിൻ്റെയോ തിരുവനന്തപുരം ജില്ലയുടെയോ kerala ത്തിൻ്റെയോ മാത്രമല്ല, രാജ്യത്തിൻ്റെ തന്നെ ഒരു അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ഭാരതത്തിൻ്റെ ഒരു വിശ്വകവാടമാണ്, ഇന്ത്യയുടെ ഒരു വിശ്വകവാടമാണ് വിഴിഞ്ഞം എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനത്തിന് തത്തുല്യമായ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജ്യത്തിനെ സമർപ്പിക്കുവാനായിട്ട് ആദരണീയനായ പ്രധാനമന്ത്രി ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രാധാന്യം നെഞ്ചിലേറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മൾ മലയാളികൾ തന്നെയാണ് അതിനെ നെഞ്ചിലേറ്റേണ്ടുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആഘോഷത്തിനും അഭിമാനത്തിനും ആഹ്ലാദത്തിനും ഒക്കെ വക നൽകുന്ന ഒരു വലിയ ആഴക്കടൽ തന്നെയാണ് എന്നുള്ളത് ചരിത്രം തെളിയിക്കും തീർച്ചയായിട്ടും.
ഇത്രയും സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു പക്ഷേ സൗത്ത് ഏഷ്യയിൽ തന്നെ ഏറ്റവും സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കുന്ന തുറമുഖം, ആ തുറമുഖത്തെ നയിക്കുന്നൊരു സ്ത്രീ സ്ത്രീകളാണ്. മാഡം അതിൻ്റെ എം ഡി ആണ്. അപ്പോൾ എന്താണ് അതിനൊരു അതിനെപ്പറ്റി പറയാനുള്ളത്? സ്ത്രീകളാണ് ആ തുറമുഖത്തെ നയിക്കുന്നത്.
അതെ, അതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ തുറമുഖത്തിൻ്റെ എം ഡി എന്നുള്ള നിലയിൽ ഞാൻ ഒരു വനിതയാണ് എന്നുള്ളതിലും അതിലുപരിയായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അവിടുത്തെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അവിടുത്തെ ക്രെയിനുകളുടെ ഓപ്പറേഷൻസ് എന്നുള്ളതാണ്. അപ്പോൾ ക്രെയിനുകളുടെ റിമോട്ട് കൺട്രോൾ ഓപ്പറേഷൻസ് എല്ലാം നിയന്ത്രിക്കുന്ന വ്യക്തികളിൽ നല്ലൊരു ശതമാനം സ്ത്രീകൾ നമുക്കവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അവിടെ കിടപിടിക്കുന്ന ഒരു ഒരു മൂല്യം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഭാരതത്തിൽ തന്നെ ആദ്യമായാണ് വനിതകൾ ക്രെയിൻ ഓപ്പറേറ്റേഴ്സായി നിലകൊള്ളുന്നത് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനത്തിന് വക നൽകുന്ന ഒരു വിഷയമാണ്.
വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് റാപ്പിഡായിട്ടുള്ളൊരു ചേഞ്ചാണ്. അതിൽ നമ്മൾ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമാണ് യൂറോപ്പിൽ നിന്നും ചൈനയിലേക്കുള്ള ചരക്ക് പാതയിൽ എം എസ് സി പോലുള്ളൊരു കമ്പനി അതിൻ്റെ സ്ഥിര ചരക്ക് സർവീസ്, ജെയ്ഡ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. അത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകുക?
നമുക്ക് ആരംഭകാലത്തിൽ തന്നെ, അതായത് നമ്മൾ ട്രയൽ റൺ ആരംഭിച്ചത് നമുക്കറിയാം, ജൂലൈയിലായിരുന്നു ട്രയൽ റൺ ആരംഭിച്ചത്. അതിനുശേഷം ഡിസംബർ മൂന്നാം തീയതി മുതൽ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കരാർ പ്രകാരം നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോൾ ഇതിനോടകം തന്നെ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി എൺപത് കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തിൽ വന്നു കഴിഞ്ഞു, തീരമണഞ്ഞു കഴിഞ്ഞു. അതിനോടൊപ്പം ഏകദേശം ആറ് ലക്ഷത്തോളം ടി യൂസ് കണ്ടെയ്നറുകൾ നമ്മൾ ഇപ്പോൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നമുക്കായി സെറ്റ് ചെയ്ത ഒരു ഒരു ടാർഗറ്റിനേക്കാളും ശരിക്കും കൂടുതലാണ് ഇപ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ, ആദ്യ ഒരു വർഷത്തിൽ തന്നെ നമുക്ക് ഒരു മില്യൺ കണ്ടെയ്നറുകൾ എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്. പുതിയ കരാർ വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തന്നെ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനി വരുന്ന വർഷങ്ങളിൽ ഒരു ഇനി നമുക്ക് മൂന്ന് വർഷമേ ഉള്ളൂ ശരിക്കും. അപ്പോൾ ആ മൂന്ന് വർഷങ്ങളിൽ നമ്മൾ ഏകദേശം പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ മാത്രമായി വരാൻ പോകുന്നത്. ഇപ്പോൾ ഇതിനോടകം ഒന്നാം ഘട്ട നിർമ്മാണം നമ്മൾ പൂർത്തിയാക്കുമ്പോൾ എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപം ഓൾറെഡി നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണ്. അതല്ലാതെയുള്ള പരോക്ഷമായിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ മറ്റെല്ലാ മേഖലകളിലും ഉണ്ടാകും.
വിഴിഞ്ഞത്തിൻ്റെ വളർച്ചയിൽ ഒപ്പമുണ്ടായിരുന്ന ആളാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒന്നര വർഷക്കാലമാകുന്നു ഒപ്പമുണ്ടായിരുന്ന ആളാണ്. എന്നാണ് വ്യക്തിപരമായിട്ടുള്ള സന്തോഷം, അതും കൂടി പങ്കുവെച്ചാൽ.
വ്യക്തിപരമായിട്ട് എനിക്ക് തീർച്ചയായിട്ടും അവിസ്മരണീയമായിട്ടുള്ള നാളുകളാണ് ഈ കടന്നു പോകുന്നതെല്ലാം. അതിനോടൊപ്പം ഓരോ പ്രതിസന്ധിയും എങ്ങനെയാണ് അതിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയും പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ് ചെയ്ത ഒരു കാലഘട്ടമാണ് എന്ന് ഞാൻ പറയും. കാരണം ഇത്രയധികം ഒരുപക്ഷെ വെല്ലുവിളികളും വിഷമതകളും ഒക്കെ നാനാ തുറകളിൽ നിന്നും ഒരു ഒരു പദ്ധതിക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എല്ലാത്തിനും വെല്ലുവിളികൾ ഉണ്ടാകും. ഓരോന്നും എങ്ങനെയാണ് നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത്, അതിനെ നമ്മളെ തളർത്താനാവില്ല എന്നുള്ള ഒരു ഒരു സ്വയം തിരിച്ചറിയൽ കൂടി ഈ ഒരു പ്രക്രിയയിലൂടെ ഒരു വ്യക്തി എന്ന നിലയിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം തീയതി തുറമുഖം രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കും. വലിയൊരു സ്വപ്നമാണ് നമ്മൾ കടന്നു പോകുന്നത്. ക്യാമറമാൻ വിജയം സായിക്കൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.